ദുഷ്ടതകളും ദുഷ്പ്രവർത്തികളും വർദ്ധിച്ചു വരുമ്പോൾ ദൈവം എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല, ദൈവം എന്തുകൊണ്ട് മൗനമായിരിക്കുന്നു എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഈ ഉപമ അതിനുള്ള ഉത്തരമാണ്. യേശു പറഞ്ഞ കളകളുടെയും ഗോതമ്പിൻ്റെയും ഉപമ സ്വർഗരാജ്യത്തെ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ച മനുഷ്യനോട് സദൃശ്യപ്പെടുത്താവുന്നതാണ്. ആൾക്കാരുറങ്ങുമ്പോൾ തൻ്റെ വയലിൽ ശത്രു വന്ന് കളകളുടെ വിത്തും വിതയ്ക്കുന്നു. വിത്ത് വളർന്ന് കതിരാകുമ്പോൾ കളകളും കാണപ്പെടുന്നു. തൻ്റെ ദാസന്മാർ ആ മനുഷ്യനോട് വന്ന് ചോദിക്കുന്നു, നീ നിൻ്റെ നിലത്ത് നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ഒരു ശത്രുവാകുന്നു ഇത് ചെയ്തതെന്ന് ആ മനുഷ്യൻ ദാസന്മാരോട് പറയുന്നു. നിനക്കിഷ്ടമുണ്ടെങ്കിൽ ഈ കളകളെ പറിച്ച് ഞങ്ങൾ കളയട്ടെ എന്ന് ദാസന്മാർ ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നു, കളകൾ പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതു പോകും, അതുകൊണ്ട് രണ്ടും ഒരുമിച്ച് വളരട്ടെ. കൊയ്ത്ത് കാലമാകുമ്പോൾ ഞാൻ എൻ്റെ കൊയ്ത്തുകാരോട് പറയും, ആദ്യമേ കള പറിച്ച് തീയിലിട്ട് ചുട്ടുകളയണം, ഗോതമ്പിനെ എൻ്റെ കളപ്പുരയ്ക്കൽ നിറയ്ക്കുക എന്നും പറഞ്ഞു. യേശു പിന്നീട് ശിഷ്യന്മാരോട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നു. തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ച മനുഷ്യൻ മനുഷ്യപുത്രനാണ്, യേശുവാണ്. കളകളുടെ വിത്ത് വിതച്ചത് സാത്താനാണ്. നല്ല വിത്ത് ദൈവത്തിൻ്റെ പുത്രന്മാരാണ്, പുത്രിമാരാണ്. കളകൾ സാത്താൻ്റെ പുത്രന്മാരും പുത്രിമാരുമാണ്. കൊയ്ത്ത് കാലം എന്ന് പറയുന്നത് ലോകാവസാനമാണ്. ലോകാവസാനം ആകുമ്പോഴേക്കും ദുഷ്പ്രവർത്തിക്കാരെയും ദുഷ്പ്രവർത്തികളെയും എല്ലാം താൻ തീയിലിട്ട് ചുട്ടുകളയുമെന്ന് യേശു പറയുന്നു. തൻ്റെ പുത്രന്മാരും പുത്രിമാരും സൂര്യനെ പോലെ ശോഭിക്കുന്നവരാകും എന്നും യേശു അവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. ദുഷ്ടതകളും ദുഷ്പ്രവർത്തികളും വർദ്ധിച്ചു വരുമ്പോൾ ദൈവം എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല, ദൈവം എന്തുകൊണ്ട് മൗനമായിരിക്കുന്നു എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഈ ഉപമ അതിനുള്ള ഉത്തരമാണ്. ഇതെല്ലാം ദൈവം കാണുന്നു, ഇതെല്ലാം ദൈവം അറിയുന്നു. പക്ഷേ അതിനൊരു സമയം ദൈവം വെച്ചിട്ടുണ്ട്. അതുവരെ ഇതൊക്കെ ഇങ്ങനെ തന്നെ പോകേണ്ടതാണ്. ദുഷ്പ്രവർത്തികൾ കാണുമ്പോൾ ഇത് ഞാൻ പിഴുതു കളയാം എന്ന് പറഞ്ഞ് ഓടിപ്പുറപ്പെടേണ്ട എന്നും യേശു വ്യക്തമാക്കുകയാണ്. അതൊക്കെ ദൈവത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കുമുള്ള ഒരേ ഒരു ഉത്തരവാദിത്തമാണ് നല്ല വിത്ത് നല്ല ഫലം പുറപ്പെടുവിക്കുക എന്നുള്ളത്. So come fall in love with Jesus and fall in love with the word of God.